സ്വന്തം വിവാഹത്തിൽ വേദിയിലേക്ക് വരാൻ പോലും കഴിയാതെ മാറി നിൽക്കേണ്ടി വരുന്ന മുസ്ലിം സ്ത്രീകളുടെ ഗതികേട് മാറുന്നു. സാധാരണയായി പരമ്പരാഗത ഇസ്ലാമിക രീതിയിലുള്ള വിവാഹങ്ങളിൽ വധുവിന്റെ പിതാവും വരനും തമ്മിലുള്ള കരാറാണ്. അവിടെ വധുവിന് യാതൊരു റോളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മുസ്ലിം വധുവിനും തന്റെ വിവാഹത്തിൽ പങ്കെടുക്കാവുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി വിവാഹങ്ങളാണ് ഇപ്പോൾ മലബാറിൽ നടന്നിരിക്കുന്നത്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ എക്സ്പ്രസ് പത്രം പറയുന്നത് വധു പങ്കെടുക്കുന്ന രീതിയിലുള്ള വിവാഹങ്ങൾ സംസ്ഥാനത്ത് ട്രെൻഡ് ആവുന്നുവെന്നാണ്. എഴുത്തുകാരനും പ്രാസംഗികനും ജമാഅത്തെ ഇസ്ലാമി നേതാവുമായ മുഹമ്മദ് ഷമീമിന്റെ മകളുടെ വിവാഹത്തിന് വധുവിന് പുറമെ ഉമ്മയും വിവാഹവേദിയിലുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി kerala അമീർ പി മുജീബ് റഹ്മാൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ചടങ്ങിൽ ഇസ്ലാമിക പണ്ഡിതൻ ഇല്യാസ് മൗലവിയാണ് നേതൃത്വം കൊടുത്തത്. പക്ഷേ ഇത് ഇസ്ലാമിക സമൂഹത്തിൽ പുതിയ കാര്യമൊന്നുമല്ലെന്ന് ഷമീം തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. ഞാൻ തന്നെ ഇത്തരത്തിലുള്ള പല വിവാഹങ്ങളിലും ഖുത്ബ ചെയ്തിട്ടുണ്ട്. വരനിൽ നിന്ന് നേരിട്ട് മഹർ സ്വീകരിക്കാൻ വധുവിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്, ഷമീം പറയുന്നു. 3 വർഷം മുമ്പ് കോഴിക്കോട് ചെന്നങ്ങല്ലൂരിൽ ഡോക്ടർ കരീമിന്റെ മകളുടെ വിവാഹത്തിൽ വധുവേദിയിലെത്തിയത് വലിയ ചർച്ചയായിരുന്നു. തുടർന്ന് കോഴിക്കോട് പാറക്കടവിലും 2022 ഇതുപോലെ വിവാഹം നടന്നു. പാറക്കടവ് സ്വദേശി KS ഉമ്മറിന്റെ മകളുടെ വിവാഹമാണ് വാർത്തയായത്. അന്ന് ഉമ്മർ നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇസ്ലാമിൽ സ്ഥാനമില്ലാത്ത ഇത്തരം ആചാരങ്ങൾ നാം ഉപേക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്റെ മകൾ ഉൾപ്പെടെയുള്ള വധുക്കൾക്ക് അവരുടെ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ അവകാശമുണ്ട്. ഈ ചിന്തയുണ്ടായപ്പോൾ ഞങ്ങൾ മഹൽ കമ്മിറ്റിയെ സമീപിക്കുകയും അവർ അത് ചർച്ച ചെയ്ത ശേഷം അനുവദിക്കുകയുമായിരുന്നു. അതിനു മുമ്പ് പാറക്കടവിൽ നടന്ന മറ്റൊരു വിവാഹത്തിൽ വധുവിന് വിവാഹത്തിന് സാക്ഷിയാവാൻ അനുവാദം നൽകിയെങ്കിലും പള്ളിക്കകത്ത് വെച്ചായിരുന്നു ചടങ്ങ് ആയതിനാൽ അകത്തേക്ക് കയറ്റിയിരുന്നില്ല. ഭാവിയിൽ മുസ്ലിം സ്ത്രീയുടെ പള്ളി പ്രവേശനം അടക്കമുള്ള വലിയ സാമൂഹിക പരിഷ്കരണത്തിന് വധുവിന്റെ സാന്നിധ്യത്തിലുള്ള വിവാഹം തുടക്കം കുറിക്കുമെന്ന് പരിഷ്കരണവാദികൾ വിശ്വസിക്കുന്നു. മലബാറിൽ ഇത്തരം വിവാഹങ്ങൾക്ക് തുടക്കമിട്ട പരിഷ്കരണവാദിയും മുസ്ലിം പണ്ഡിതനുമായ CH Mustafa മൗലവിയാണ്. നേരത്തെ വധുവിന്റെയും സാന്നിധ്യത്തിൽ താൻ ഒരു വിവാഹം നടത്തിയപ്പോൾ വലിയ ബഹളം ഉണ്ടായതായി മുസ്തഫ മൗലവി പറയുന്നു. ഒരു പ്രാസംഗികൻ ഈ വിവാഹത്തെ മോശമായി വിളിക്കുകയും മറ്റുള്ളവർ സോഷ്യൽ മീഡിയയിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. നിയമ നടപടി സ്വീകരിക്കുമെന്ന് വീട്ടുകാർ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അദ്ദേഹം പിന്നീട് മാപ്പു പറഞ്ഞു, മുസ്തഫ മൗലവി പറയുന്നു. യാഥാസ്ഥിതികരായ സുന്നി പണ്ഡിതർ ഇപ്പോഴും വധുവിന്റെ സാന്നിധ്യത്തിലുള്ള വിവാഹത്തെ എതിർക്കുന്നുണ്ട്. എന്നാൽ ഖുറാനിലോ ഹദീസിലോ എവിടെയും ഇക്കാര്യങ്ങൾ പറയുന്നില്ല എന്നാണ് പരിഷ്കരണവാദികൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഈ പരിഷ്കരണവാദികൾ എന്ന് പറയുന്നവരുടെ അജണ്ടയെക്കുറിച്ചും വിമർശനമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള കടുത്ത മതമൗലികവാദികളാണ് ഇത്തരം വിവാഹങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇസ്ലാമിൽ സ്ത്രീക്ക് കൂടി സ്ഥാനമുണ്ടെന്ന് വരുത്തി മതത്തെ വെളുപ്പിച്ചെടുത്ത് സ്ത്രീകളെ പൂർണ്ണമായി ഇസ്ലാമികവൽക്കരിക്കാനുള്ള തന്ത്രമാണ് ഇതെന്നും സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയരുന്നുണ്ട്. അതുപോലെ ഇസ്ലാമിൽ സ്വത്തവകാശമടക്കമുള്ള ഒരു കാര്യത്തിലും സ്ത്രീ പുരുഷ തുല്യതയില്ല. വിവാഹവേദിയിലേക്ക് സ്ത്രീയെ ക്ഷണിക്കുന്നവർ ഒരിക്കലും അവളുടെ സ്വത്തവകാശത്തിനോ വസ്ത്രസ്വാതന്ത്ര്യത്തിനോ വേണ്ടി ഒന്നും സംസാരിക്കുന്നുമില്ലെന്നും എക്സ് മുസ്ലിം മൂവ്മെന്റിന്റെ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.